റാഹത്തിൽ ഓർമ്മിച്ചിട്ടുണ്ട്. സന്തോഷ പ്രകടനാവുമ്പോ മൗലിദിന്റെ സദസ്സിൽ ദഫ് മുട്ടാം, മുട്ടൽ സുന്നത്താ, മുട്ടാമെന്നല്ല. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞിട്ടുണ്ട്, സന്തോഷവേളകളിൽ ദഫ് മുട്ടൽ സുന്നത്താണ്. സന്തോഷവേളകളിൽ ആ മണിയുള്ള ദഫ് മുട്ടി, സന്തോഷവേളകളിൽ ദഫ് മുട്ടൽ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ. അപ്പൊ ഇതിന് ചലമ്പ് എന്ന് പറയുന്നത് ഇത് പറ്റുമോ എന്നുള്ള, ഇതും പറ്റും. അത് പറഞ്ഞത് പഠിക്കാമല്ലോ, ഈ ദീനിന്റെ ഹുക്കുമ് മനസ്സിലാക്കാത്ത എന്തെങ്കിലും പറയരുതല്ലോ, പഠിക്കണല്ലോ നമ്മൾ. ഇല്ലാത്തത് നമ്മൾ പറഞ്ഞുണ്ടാക്കിയിട്ട് അത് പാടില്ല, അത് നമ്മൾ കുറച്ച് ഉള്ളത് നമ്മൾ പാലിക്കൂല. എത്രയോ കറാത്ത് ഹറാമ് നമുക്ക് ഒരു വിഷയമല്ലാതെ നമ്മൾ ചെയ്യും അല്ലെ. സുന്നത്തുള്ളതായിരിക്കും, മുബാഹിന്റെ അപ്പുറത്തൊന്നും കുറച്ച് മേലക്കുള്ളതായിരിക്കും, അതൊന്നും നമ്മൾ ചെയ്യൂല. അത് പാടില്ലാത്ത സംഗതി നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും. ഇതൊക്കെ ചോദ്യം ചെയ്യുന്ന സമയം വരുന്നുണ്ട്. നമ്മൾ ഫറഹോടുകൂടെ മുത്തനബിയോടുള്ള സന്തോഷത്തോടെ എത്തുമ്പോ മുട്ടലേ, ഇതും കറാഹത്തിലാണ് തുഹ്ഫയിലുള്ളത്. ഇത് കറാഹത്തുണ്ട് എന്ന് ഇത് പാടില്ല എന്ന് അദ്റ ഇമാം പറഞ്ഞു. അദ്റ ഇമാം പറഞ്ഞതിനെ കുറിച്ച് ആലിമികൾ കുറെ ഉണ്ടാകും, ഓൽക്കുള്ള ഭാഷേനെ ഇപ്പൊ ഞാൻ മറ്റേക്ക് തന്നെ വരും. അദ്റ ഇമാം പറഞ്ഞതിനെ പറ്റി ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞത് മർദൂദുൻ, തള്ളപ്പെടേണ്ടത്, തള്ളിയ സംഗതിയെ പിന്നെ എടുത്തിട്ട് കാര്യമില്ല എന്നാ. അപ്പൊ അത് പരിഗണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ജുൽജി ഞാനപ്പൊ ഒന്ന് ചെറുതൊന്ന് അങ്ങനത്തെ കൊടുന്ന ചെയ്യാം നമ്മൾ. ഇസ്തിലായ സാങ്കേതികത്വം തന്നെ ആലിമി ഫുഖഹാ ആലിമികൾക്കുണ്ട്, നമ്മളെ മരുവനൊക്കെ അറിയാതെ അതൊക്കെ പഠിച്ചിട്ടാണ് ഒരു വിഷയത്തിനെ വിലയിരുത്താൻ. അപ്പൊ ദഫ് മുട്ടല് നല്ല ഒരു ഫറഹിന്റെ മുസ്ലിങ്ങളുടെ സന്തോഷത്തിന്റെ സമയത്ത് ദഫ് മുട്ടല് പുണ്യകാര്യമാണ്.